ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കുന്നംകുളം ഭദ്രാസന ദേവാലയമായ Arthat Saint Mary's Orthodox Cathedral Malankara സഭയുടെ തന്നെ പുണ്യവും പരിശുദ്ധവുമായ ഒരു ദേവാലയമാണ്. എ ഡി അമ്പത്തിരണ്ടിൽ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹ ഇവിടെ എഴുന്നള്ളി വരികയും ഈ ദേവാലയം സ്ഥാപിക്കുകയും ചെയ്തു എന്ന് എല്ലാവർക്കും അറിയാവുന്ന വിശ്വാസ സത്യമാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിലുള്ള ഈ പുണ്യ ദേവാലയം ഈ ഇടവകയ്ക്കും നാടിനും ദേശത്തിനും സമൂഹത്തിനും വലിയ അഭയസ്ഥാനവും പുണ്യഭൂമിയും ആശ്വാസ ഭവനവുമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ പരിശുദ്ധമായ ദേവാലയത്തിൻ്റെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ നാമത്തിലുള്ള വലിയ പെരുന്നാൾ സെപ്റ്റംബർ മാസം ഏഴ് എട്ട് തീയതികളിൽ സമുചിതമായി ആഘോഷിക്കുകയാണ്. ഈ ആഘോഷ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് എല്ലാ ആശംസകളും ഭാവുകങ്ങളും മംഗളങ്ങളും നേരുവാൻ ഈ സമയം ഞാൻ വിനിയോഗിക്കുകയാണ്. ഇടവക മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് തിരുമേനി പെരുന്നാൾ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുകയും പെരുന്നാളിൻ്റെ എല്ലാ സൽക്കാരങ്ങളും പരിപാടികളും വിജയപ്രദമാക്കി തീർക്കുവാൻ തോളോട് തോൾ ചേർന്ന് ഇടവക ജനങ്ങളും വിശ്വാസികളും ഒരുമിക്കുന്നു എന്നുള്ളതും വളരെ സന്തോഷകരമായ കാര്യമാണ്. ഈ ഇടവകയുടെ വികാരിമാരായ ബഹുമാനപ്പെട്ട വി എം ശമൂവേലച്ഛനും ജെറിൻ ജോർജ് അച്ഛനും എല്ലാ ശുശ്രൂഷകൾക്കും നേതൃത്വം കൊടുക്കുവാൻ മുമ്പിൽ തന്നെ ഉണ്ട് എന്നുള്ളതും അഭിമാനകരമായ വസ്തുതയാണ്. ഈ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു. ഈ ദേവാലയം വീണ്ടും അനേകർക്ക് ആശ്വാസവും അഭയവും അനുഗ്രഹകരവുമായ ഒരു ദേവാലയമായി നിലകൊള്ളട്ടെ. അനേകർക്ക് ആശ്വാസം നൽകുന്ന പുണ്യഭൂമിയായി ഈ ദേശം വാഴുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു.